കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു പാൽക്കാരിയുടെ കഥ കേട്ടാലോ? കഥയുടെ പേര് പാൽക്കാരിയുടെ പകൽ കിനാവ്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. പാൽക്കാരി ചെറുപ്പമാണ്, സുന്ദരിയാണ്. തക്കാളിപ്പഴം പോലുള്ള അവളുടെ കവിളും താമര ഇതൾ പോലുള്ള കണ്ണുകളും മനോഹരമായ ചുരുണ്ട മുടിയും കണ്ടാൽ അത്ഭുതത്തോടെ ആരും നോക്കി നിന്ന് പോകും. അവൾ ഒരു ദിവസം ഒരു കുടം നിറയെ പാലുമായി നടന്നു നീങ്ങുകയാണ്. തലയിലെ കുടം കൈകൊണ്ട് തൊട്ടിട്ടില്ല. നിത്യാഭ്യാസം കൊണ്ട് അവൾക്ക് അങ്ങനെ നടക്കാൻ ഒരു പ്രയാസവുമില്ല. അവൾ തന്നെത്താൻ പറഞ്ഞു, ഇന്ന് പാൽ കൊടുത്താൽ ഈ മാസത്തെ പണം കിട്ടും. അതുകൊണ്ട് നാല് പിടക്കോഴികളെ വാങ്ങും. അവ ദിവസവും മുട്ടയിടും. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകും. ആ കുഞ്ഞുങ്ങൾ വലുതാകും. അവയും വലിയ പിടക്കോഴികളായി മാറും. അവയെ ക്രിസ്മസ് വരുമ്പോൾ വിറ്റ് കുറേ പണമുണ്ടാക്കും. പിന്നെ ആ പണം കൊണ്ട് രണ്ട് സ്വർണ്ണക്കമ്മൽ വാങ്ങും. ഞാത്തുള്ള കമ്മൽ. അത് കാതിലണിഞ്ഞ് നടക്കുമ്പോൾ നാട്ടിലെ യുവാക്കൾ തന്നോട് അടുത്തുകൂടും. അവർ ഓരോരുത്തരും വന്ന് തന്നോട് അവരെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ആദ്യം തലതിരിച്ച് ഇല്ല എന്ന് പറയും. പാൽക്കാരിയുടെ പകൽ സ്വപ്നം ഇത്രയും ആയ ആയപ്പോഴേക്കും അവൾ തൻ്റെ തല യഥാർത്ഥത്തിൽ ചെരിക്കുകയും പാൽപാത്രം തറയിൽ വീണ് പാൽ മുഴുവൻ തറയിൽ ഒലിച്ചു പോവുകയും ചെയ്തു. ദിവാസ്വപ്നത്തിൽ മുഴുകിയ പാൽക്കാരി തൻ്റെ തലയിലിരുന്ന പാൽപാത്രത്തിൻ്റെ കഥ പാടേ മറന്നുപോയിരുന്നു. അതാണ് അബദ്ധം പറ്റാൻ കാരണം. കൂട്ടുകാരെ, വരാൻ പോകുന്ന ഭാഗ്യത്തെക്കുറിച്ചുള്ള ദിവാസ്വപ്നങ്ങൾ പലപ്പോഴും ദുഃഖത്തിലാണ് അവസാനിക്കുക. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.